Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ വചനം നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വിശേഷാൽ ഓരോ ദിവസവും യൂട്യൂബിൽ കൂടെ എൻ്റെ ഈ ചിന്തകൾക്ക് പ്രോത്സാഹനം നൽകുകയും നിങ്ങളുടെ വിലപ്പെട്ട ആശയങ്ങൾ, നല്ല നിർദ്ദേശങ്ങൾ ഒക്കെ അറിയിക്കുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല, ഈ സന്ദേശം നിങ്ങൾക്കിഷ്ടപ്പെടുന്നതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുവാനായിട്ട് പ്രാരംഭമായി ഓർപ്പിക്കുകയാണ്. ആത്മീയ നേതൃത്വത്തെക്കുറിച്ചുള്ള ഒരു പഠന പരമ്പരയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആത്മീയ നേതൃത്വത്തിന് ആവശ്യമായ ഘടകങ്ങൾ ആദ്യത്തെ ഒരു ദിവസം മുൻപ് ഞാൻ പറഞ്ഞത് പ്രാർത്ഥന, ഇന്നലെ പ്രഭാതത്തിൽ നാം ചിന്തിച്ചത് കാഴ്ചപ്പാടാണ്. കാഴ്ചപ്പാടുകളെക്കുറിച്ച് ധാരാളം വിശദീകരണങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് ഒന്ന് രണ്ട് വ്യത്യസ്തമായ ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. കാഴ്ചപ്പാട് എന്ന് പറയുമ്പോൾ എന്താണ് നാം അതിനെ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ പരിമിതികൾ ഒരുപാടാണ്. നാം പലപ്പോഴും നമ്മുടെ പരിമിതികൾ നിന്നുകൊണ്ടാണ് നാം ചിന്തിക്കുകയും നാം തീരുമാനമെടുക്കുകയും ചെയ്യുന്നത്. എന്നാൽ വേദപുസ്തകത്തിൽ പരിമിതികൾക്കപ്പുറമായിട്ട് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ലേഖനത്തിലേക്ക് നാം വന്നാൽ ലേഖനത്തിൽ നാം വായിക്കുന്നത്, നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമുക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുന്ന ഒരു കർത്താവ്. നമ്മുടെ ചോദ്യങ്ങൾ എന്തുമാകട്ടെ, അതിനപ്പുറമായിട്ട് ചെയ്യുവാൻ കഴിവുള്ള കർത്താവ്. നമുക്കറിയാം, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന പഠിപ്പിച്ചതിന് അനന്തരം കർത്താവ് ഒരു ഉപമ പ്രസ്താവിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു മനുഷ്യൻ അർദ്ധരാത്രിയിൽ സ്നേഹിതൻ്റെ അടുക്കൽ ചെന്ന് മൂന്നപ്പം വായ്പ ചോദിക്കുന്ന ഒരു ചരിത്രം നമുക്ക് കാണുവാൻ കഴിയും.
പല തടസ്സങ്ങൾ തൻ്റെ സ്നേഹിതൻ ഉന്നയിക്കുന്നുവെങ്കിലും ലജ്ജ കൂടാതെ മുട്ടിപ്പായി അവൻ അപേക്ഷിച്ചതുകൊണ്ട് അവൻ എഴുന്നേറ്റ് ആ തടസ്സങ്ങളെയെല്ലാം മാറ്റി വേണ്ടുവോളം അപ്പം കൊടുത്തു എന്നാണ് നാം വായിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലിമിറ്റിനനുസരിച്ചുള്ളൊരു ചോദ്യം നാം ചോദിക്കുമ്പോൾ കർത്താവിൻ്റെ ആ ഇടപെടൽ എന്ന് പറയുന്നത് തൻ്റെ ധനത്തിനും തൻ്റെ മാനത്തിനും തൻ്റെ പുകഴ്ചയ്ക്കും ഒത്തവണ്ണമാണ്. നമ്മൾ ചോദിക്കുന്നത് ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷേ അതിലുപരി പ്രവർത്തിപ്പാൻ കഴിവുള്ള ഒരു ദൈവമാണ്. അപ്പം നമ്മുടെ കാഴ്ചപ്പാടുകൾ എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ നിന്നൊരു ഉദാഹരണം ഞാൻ പറയാം. അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞത്, നീ തലപൊക്കി ഈ കാണുന്ന ദേശമൊക്കെയും അവകാശമായി എടുക്കാൻ പറഞ്ഞു. അബ്രഹാമിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയുടെ പരിമിതി എവിടെ വരെ ഉണ്ടായിരുന്നുവോ അത് മാത്രമാണ് അവന് ലഭിക്കപ്പെട്ടത്. എന്നാൽ ഒരു കാഴ്ചയുടെ പരിമിതി അല്പം കൂടെ വർദ്ധിപ്പിച്ചിരുന്നുവെങ്കിൽ ലോകത്തെ മുഴുവൻ കാണുവാനുള്ള ഒരു കണ്ണിൻ്റെ ആ ദൃഷ്ടി അവൻ ആർജിച്ചെടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിൻ്റെ അധിപതിയായിട്ട് അല്ലെങ്കിൽ ഈ ഭൂമിയുടെ മുഴുവൻ ഒരു സ്വത്ത് അവകാശിയായിട്ട് അബ്രഹാം മാറിയേനെ. എന്നാൽ അബ്രഹാം തിരഞ്ഞെടുത്തത് തൻ്റെ കാഴ്ചയുടെ പരിമിതി വെച്ചാണ്. ആത്മീയാർത്ഥത്തിലേക്ക് ഞാനും നിങ്ങളും ഒന്നെത്തിച്ച് എത്തി നോക്കിയാൽ പലപ്പോഴും നമ്മുടെ പരിമിതി വെച്ചാണ് നമ്മുടെ ആത്മീയത്തെയും നാം അളക്കുന്നത്. ദൈവം നമ്മിൽ കൂടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന പലതും നമ്മുടെ കാഴ്ചപ്പാടിൽ ഒതുക്കി, നമ്മുടെ സാഹചര്യങ്ങളിൽ ഒതുക്കി, നമ്മുടെ ഇല്ലായ്മകളിൽ ഒതുക്കി, നമ്മുടെ സാമ്പത്തികങ്ങളിൽ ഒതുക്കി നാം പലപ്പോഴും അതിനെ ചെറുതായി കാണുമ്പോൾ കർത്താവ് പറയുന്നു, ഈ പ്രഭാതത്തിലല്ല, നിൻ്റെ കാഴ്ചപ്പാടിനൊരു വലിയ മാറ്റമുണ്ടാകണം, നിൻ്റെ ദർശനത്തിനൊരു വലിയ മാറ്റമുണ്ടാകണം. നീ ആഗ്രഹിക്കുന്ന ശുഭ തുറമുഖം കാണുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കാഴ്ചപ്പാട് ഒരു വിശാലതയിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടുകൾ ഇടുങ്ങിയതായതുകൊണ്ടും നമ്മുടെ ചിന്താഗതികൾ ഇടുങ്ങിയതും മന്ദഗതിയിലായതുകൊണ്ടും പലപ്പോഴും ആ നന്മ പ്രാപിക്കുവാൻ കഴിയാതെ കയ്യെത്തും ദൂരത്ത് വന്നു നിന്നിട്ട് അത് മാറിപ്പോകുന്ന അനുഭവങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറട്ടെ.
നമ്മുടെ സഭയെക്കുറിച്ചുള്ള, നമ്മുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള, നമ്മുടെ തലമുറകളെക്കുറിച്ചുള്ള, നമ്മുടെ ദേശത്തെക്കുറിച്ചുള്ള, നാം ആയിരിക്കുന്ന തലങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്കൊരു വിശാലതയുണ്ടായാൽ തീർച്ചയായിട്ടും അതിൽ കൂടെ അനുഗ്രഹങ്ങളും നന്മകളും പകരാൻ ദൈവം വിശ്വസ്തനാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ കാഴ്ചപ്പാടുകളൊന്ന് വിശാലമാകട്ടെ. നമ്മുടെ കാഴ്ചപ്പാടുകളുടെ അതിരുകൾ വിശാലമാക്കി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, എൻ്റെ അതിരുകൾ വിശാലമാക്കണമേ എന്ന് യബ്ബേസ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.